മലയാള സിനിമാ ലോകത്ത് തങ്ങൾ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് നിരവധി സ്ത്രീകളാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും അവസാനമായി മുന്നോട്ട് വന്ന താരമാണ് മിനു കുര്യൻ. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരിൽ നിന്നും നേരിടേണ്ടി വന്ന മോശം അനുഭവമാണ് മിനു കുര്യൻ വ്യക്തമാക്കുന്നത്. ഇക്കൂട്ടത്തിൽ ആദ്യമായി തന്നോട് അപമര്യാദയായി പെരുമാറിയത് ജയസൂര്യയാണെന്നും താരം മാധ്യമങ്ങളോട് പറയുന്നു. ആദ്യത്തെ വില്ലൻ ജയസൂര്യയാണ്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചാണ്. ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയി തിരികെ വരുമ്പോൾ ജയസൂര്യ പുറകിൽ വന്ന് കയറി പെട്ടെന്ന് കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഒരിക്കലും അത് ശരിയായില്ല. പിന്നെ ഞാൻ പിടിവിടിയിച്ച് താഴേക്ക് ഓടിപ്പോരുകയാണ് ചെയ്തത്. മിനു കുര്യൻ ഇങ്ങനെയാണ് മാധ്യമങ്ങളോട് പറയുന്നത്. ജഗതി ശ്രീകുമാർ അടക്കമുള്ള താരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ജഗതി ചേട്ടൻ വളരെ ഡീസന്റ് ആണ്. എനിക്ക് പുള്ളിക്കാരന്റെ അടുത്ത് കംഫർട്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി പുള്ളിക്കാരനുമായി ഷെയർ ചെയ്താലോ എന്ന്. എന്റെ ആദ്യത്തെ സിനിമയായതിനാൽ തന്നെ ഇങ്ങനെയൊക്കെയാണ് സിനിമയെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോഴേക്കും ജയസൂര്യയും എന്റെ പുറകെ ഓടി വന്നിരുന്നു. എന്നിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കും, യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ എന്താ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിവിടെ തിരുവനന്തപുരത്ത് ഒരു ഫ്ലാറ്റുണ്ട്, എനിക്ക് മീനുവിനെ ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ ഫ്ലാറ്റിൽ വെച്ച് കാണാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഞാൻ നോ എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അത്തരം ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ലെന്നും മിനു കുര്യൻ വെളിപ്പെടുത്തി. എന്നാൽ തുടർന്ന് ജയസൂര്യ തന്റെ അവസരങ്ങൾ നിഷേധിച്ചുവെന്നും മിനു കുര്യൻ വ്യക്തമാക്കുന്നു. ആ സംഭവത്തിന് ശേഷം വേറെ 2-3 ചിത്രങ്ങളുടെ സെറ്റിൽ വെച്ച് ജയസൂര്യ കണ്ടിരുന്നെങ്കിലും എന്നെ മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നീട് പല സിനിമകളിലും ഞാൻ വേണ്ട എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അതായത് അദ്ദേഹം ഇടപെട്ട് തന്റെ അവസരങ്ങൾ നിഷേധിച്ചു. തുടക്കത്തിൽ ഇതൊക്കെ ആരോട് പറയുമെന്ന് പേടിയായിരുന്നു. എന്നാൽ ഇത് വളരെയധികം അസഹനീയമായതോടെ മലയാള സിനിമാ മേഖലയിൽ എന്താണ് നടക്കുന്നതെന്ന് പൊതുജനം അറിയണമെന്ന് തീരുമാനിച്ചു. ഇതേ തുടർന്ന് 2013 കേരള കൗമുദിക്ക് വിശദമായ അഭിമുഖം നൽകിയെന്നും താരം കൂട്ടിച്ചേർത്തു. ഇതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് എല്ലാവരും അറിയണം. എല്ലാവർക്കും ഇതൊരു പാഠമാകണം. സിനിമാ മേഖലയിൽ മാത്രമല്ല ഒരു മേഖലയിലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കരുത്. ഒരു സ്ത്രീ പരാതി നൽകിയാൽ പണി കിട്ടും എന്ന തിരിച്ചറിവ് എല്ലാവർക്കും വേണമെന്നും മിനു കുര്യൻ വ്യക്തമാക്കി. നടന്മാർക്ക് പുറമെ advocate Chandrasekharan, production controller Noble Vichu എന്നിവരിൽ നിന്നും അതിക്രമം നേരിട്ടുവെന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. 2013-ലാണ് താരങ്ങളിൽ നിന്നും ദുരനുഭവം ഉണ്ടായത്. സിനിമയുമായി പരമാവധി മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടും അതിക്രമം സഹിക്കാൻ സാധിക്കാതെ മലയാള സിനിമാ മേഖല തന്നെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. ഇക്കാര്യം അന്ന് തന്നെ പറഞ്ഞിരുന്നുവെന്നാണ് താരം ഫേസ്ബുക്കിലും കുറിച്ചത്.